Hi dears, welcome to my Dream Lady Designs. ദേ ഇന്ന് നമ്മളൊരു മീഷോ പർച്ചേസിംഗ് ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. എന്താ ഐറ്റം എന്നറിയണ്ടേ? നമ്മൾ എംബ്രോയ്ഡറി വർക്കുകളും അതുപോലെ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നല്ല പാക്കിങ് ഇതൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ മീഷോ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് സെൻഡ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പാക്കിംഗ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഞാൻ അധികം ഞാൻ ഡ്രസ്സിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുള്ളത്. നമ്മുടെ എന്താ chalk പെന്നാണ് കേട്ടോ. നമ്മൾ സാധാരണ ഈ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ നല്ല ഈ റൗണ്ടിലുള്ള ചോക്ക് അങ്ങനത്തെയൊക്കെയാണല്ലോ യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ നമുക്ക് എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നവർക്ക് ഇതുപോലുള്ള പെൻസിൽ ചോക്കുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിലും വരക്കാനും ചിത്രം വരക്കാനൊക്കെ നമുക്ക് സാധാരണ പേന യൂസ് ചെയ്ത് വരക്കുന്ന അതിന്റെ അത്ര ഫീലാണ് കേട്ടോ. ഇതിൽ ആറ് കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെള്ള, എന്താ അതുപോലെ തന്നെ റെഡ്, പിന്നെ മഞ്ഞ, പച്ച, നീല, കറുപ്പ് കേട്ടോ. ഇങ്ങനെ ആറ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ആറും രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നൂറ്റി അറുപത്തെട്ട് രൂപയാണ് കേട്ടോ ഈ ഒരു എന്താ ഇതിന് വന്നിട്ടുള്ളത്. എന്താ ഇതിന്റെ യൂസിങ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഏത് രീതിയിലും ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ എന്താ നമുക്ക് ഷാർപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ നമുക്ക് അതിന്റെ എന്താ പല രീതിയിൽ നമുക്കത് വരച്ചെടുക്കാൻ സാധിക്കും. കാരണം പേനയുടെ ഒരു ഫീൽ ആയതുകൊണ്ട് നമുക്ക് ചോക്ക് എന്ന് പറയുമ്പോൾ അത് നമുക്ക് എങ്ങനെ നമ്മൾ ചെയ്താലും പരന്നിട്ടൊക്കെ ആയിരിക്കും കിട്ടുക. പക്ഷെ അതുപോലെയല്ല കേട്ടോ. ഇത് നല്ല എന്താ നമുക്ക് ഡിസൈൻ ചെയ് ഏത് ഡിസൈനും നമുക്ക് ഇതിന് വരക്കാം കേട്ടോ. ലൈറ്റ് ഡ്രസ്സ് കളർ ഡ്രസ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാർക്ക് ചോക്കും അതുപോലെ ഡാർക്ക് കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളർ ചോക്ക് യൂസ് ചെയ്തിട്ടാണ് വരക്കുക. ഇത് ഇതുപോലെ ഈ ചോക്കിന് ഇതുപോലെ ഒരു നൂല് തൂങ്ങിക്കിടക്കുന്നുണ്ടാവും കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ ഇത് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞു പോരും. ഇതുപോലെ ഇങ്ങനെ ഒരു പേപ്പറാണ് കേട്ടോ. ആ പേപ്പർ ഇങ്ങനെ നമുക്ക് നമ്മളുടെ ആ ചോക്ക് ഇപ്പോൾ അവിടെ ഉള്ള ബാലൻസ് ഉള്ള ചോക്കുണ്ടല്ലോ, അതും ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ എന്താ വലിച്ച് എടുക്കുക കേട്ടോ. ഇത് ഞാൻ വലിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. അതിന്റേതായിട്ടുള്ള കുറച്ച് മാത്രമേ വരുള്ളൂ കേട്ടോ, ഇത്രയൊന്നും വരില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഡെമോ കാണിക്കാം കേട്ടോ. ഞാനൊരു ഡാർക്ക് കളർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അതിൽ ജസ്റ്റ് വൈറ്റ് കളറിൽ വെച്ചിട്ട് ഞാൻ എന്റെ പേരൊന്ന് എഴുതി ജസ്റ്റ് കാണിക്കുന്നുണ്ട്. ഡിസൈനൊന്നല്ല, ഡിസൈൻ വരക്കുന്ന പോലെ തന്നെയല്ല നമ്മൾ എന്തെങ്കിലും എഴുതുന്നത്. അപ്പോൾ ഇതേ വൈറ്റിലും അതുപോലെ യെല്ലോയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് കളേഴ്സിൽ എടുത്തിട്ടാണ് നോക്കുന്നത്. ഇത് നിങ്ങൾക്ക് കൈ വെച്ച് തന്നെ സ്ക്രബ് ചെയ്താലൊക്കെ പോവും. പക്ഷേ ഞാൻ എന്റെ എടുത്ത ക്ലോത്ത് ഒരു വേറെ ക്ലോത്ത് ആയതുകൊണ്ട് അത് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ആ ക്ലോത്ത് കൊണ്ട് വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് എങ്ങനെ വരക്കുകയാണെങ്കിൽ അതിന്റെ മുകളിൽ കൂടെയാണല്ലോ വർക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ വരച്ചത് കാണില്ല. ഇനിയിപ്പോൾ അതിന് പുറത്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒരു ക്ലോത്ത് നന നനച്ച ക്ലോത്ത് ജസ്റ്റ് ഇങ്ങനെ മുകളിലൂടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് പോവുകയെ.
വെറും നൂറ്ററുപത് രൂപക്കാണ് കേട്ടോ ഞാനിത് മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ആറ് കളേഴ്സ് രണ്ടെണ്ണം ടോട്ടൽ പന്ത്രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. എംബ്രോയ്ഡറി ചെയ്യുന്നവർക്ക് മാത്രമല്ല, സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അളവുകളും കാര്യങ്ങളും വരക്കാനൊക്കെ നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് റേറ്റ് സംതിങ് വരുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് എക്സ്ട്രാ വർത്ത് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് എന്താ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്തോളൂ. നമ്മൾ ചോക്ക് ടൈപ്പിലാവുമ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഹീറ്റ് ഇറേസബിൾ പെന്നും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് രണ്ടും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്, പേനയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചോക്ക് പെന്ന് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോക്കിലെ രീതിയിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് വരക്കാൻ മറ്റ് ചോക്കുകൾ കൊണ്ട് വരക്കാൻ കഴിയില്ല. ഇതുപോലെ പെൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ വരക്കാൻ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ എന്നെപ്പോലെ എംബ്രോയ്ഡറി വർക്കുകളും അതുപോലെ കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഐറ്റം ഒന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു റേറ്റിന് എക്സ്ട്രാ വർത്ത് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് എന്താ വീഡിയോസും അതുപോലെ തന്നെ കസ്റ്റമൈസിങ് വീഡിയോസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ.